ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ കുറച്ച് അധികം നാൾക്ക് ശേഷം Craft Hub is back. So നമ്മൾ ഇന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത് ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് ഐഡിയ ആണ്. ഫസ്റ്റ് നമ്മളൊരു കളർ പേപ്പർ എടുക്കുക. ഞാനിവിടെ ബ്ലൂ കളർ പേപ്പറാണ് എടുത്തേക്കുന്നത്. ഒരു വൈറ്റ് ബ്ലാങ്ക് പേപ്പറും അത് ജസ്റ്റ് അതിന്റെ സെൻറ്ററിലൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ബർത്ത്ഡേ ഗേളിന്റെയോ ബർത്ത്ഡേ ബോയുടെയോ ബർത്ത്ഡേ മന്ത് ജസ്റ്റ് ഒന്ന് എഴുതി കൊടുക്കുക, അതിന്റെ ഡേറ്റുകളും. എന്നിട്ട് അത് വരുന്ന ബർത്ത്ഡേ ഡേറ്റ് ജസ്റ്റ് ഒന്ന് ബ്ലാങ്ക് ആക്കി ഇടുക. ഇപ്പോൾ ഒക്ടോബർ 16 ആണ്. ഇതെന്റെ ഉമ്മിയുടെ ബർത്ത്ഡേ ഡേറ്റ് ആണ് കേട്ടോ. ഒക്ടോബർ 16 ആണ് ബർത്ത്ഡേ എങ്കിൽ ആ 16th just ഒന്ന് ബ്ലാങ്ക് ആക്കിയിട്ടിട്ട് അവിടെ HBD എന്നോ അല്ലെങ്കിൽ ഒരു കേക്കിന്റെ ഇതോ കൊടുക്കുക. ഞാനവിടെ കേക്കിന്റെ ഒരു ഇതാണ് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള കുറച്ച് ഡിസൈൻസും കാര്യങ്ങളും കുറച്ച് സ്റ്റിക്കേഴ്സും ഒക്കെ അവിടെ സ്റ്റിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് ഐഡിയ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ലാസ്റ്റ് ഔട്ട്പുട്ട് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ.